വിവിധ സ്കീമുകളിലായി പെൻഷൻ സ്വീകരിക്കുന്ന ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ എന്നിങ്ങനെയുള്ള പെൻഷനുകൾ എന്നീ കൈപ്പറ്റുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് 62 ലക്ഷം വരുന്ന ജനങ്ങൾക്ക് ആനുകൂല്യങ്ങൾ എത്തിച്ചേരുകയാണ് 1600 രൂപ വീതം. വിശദമായിട്ട് വീഡിയോ നമുക്ക് നോക്കാം. അപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. 26.66 ലക്ഷം പേർക്ക് ആദ്യം ബാങ്ക് അക്കൗണ്ടിലും മറ്റുള്ളവർക്ക് 2 ദിവസത്തിന് ശേഷം സഹകരണ സംഘ ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി പെൻഷൻ കൈമാറും. സാമൂഹ്യ സുരക്ഷ ക്ഷേമ പെൻഷൻ കുടിശ്ശിക വിതരണം, ശമ്പള വിതരണം, പെൻഷൻ ശമ്പള വിതരണം എന്നിങ്ങനെയുള്ള ക്ഷാമശ്വാസ ക്ഷേമഭത്ത എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ, ദൈനംദിന ജീവിതം മറികടക്കൽ എന്നിങ്ങനെയുള്ള വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടി സർക്കാർ വീണ്ടും കടമെടുക്കുന്നു. ഇതിനു പുറമെ സർക്കാർ പ്രഖ്യാപിച്ച കുടിശ്ശിക അടക്കമുള്ള 3200 വിതരണം ചെയ്യാൻ 1800 കോടിയോളം സർക്കാർ വീണ്ടും കടമെടുക്കാൻ തീരുമാനിച്ചു മുംബൈയിൽ വെച്ച്. ഈ സാഹചര്യത്തിലാണ് വീടുകളിൽ പെൻഷൻ സ്വീകരിക്കുന്ന ആളുകൾക്ക് ധനവകുപ്പിന്റെ പ്രത്യേക അറിയിപ്പ് എത്തിയിരിക്കുന്നത്. നേരിട്ട് പെൻഷൻ തുക വീടുകളിൽ എത്തിക്കുന്നതിന് വാങ്ങിക്കുന്ന ആൾ ഒരു തുകയും സർക്കാർ ഉദ്യോഗസ്ഥർക്ക് നൽകുന്നതില്ല. പെൻഷൻ നമ്മുടെ അവകാശമാണ്, ആരുടെ ഔദാര്യമല്ല. അത് പൊതുജനം എല്ലാവരും ഒന്ന് മനസ്സിലാക്കിയിരിക്കുക. അവർക്ക് ചെയ്യേണ്ട ജോലിക്കുള്ള വേതനം സർക്കാർ തന്നെ അവർക്ക് കൊടുക്കുന്നുണ്ട്. സർക്കാരിൻ്റെ പുതിയ നിയമങ്ങൾ ഒക്കെ പാലിച്ച് മുന്നോട്ട് പോകുന്നവർക്ക് ആനുകൂല്യങ്ങൾ വീണ്ടും ലഭിക്കും. അപ്പം നന്ദി, നമസ്കാരം. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.